ഗുജറാത്തിലെ ഐഎസുമായി ബന്ധമുള്ള മൂന്ന് ഭീകരരെ ഗുജറാത്ത് ഭീകരവിരുദ്ധ സേന അറസ്റ്റ് ചെയ്തു. ഡോക്ടർ അഹ്മദ് മുഹിയദ്ദീൻ സെയ്ദ്, മുഹമ്മദ് സുഹൈല്, ആസാദ് എന്നിവരെയാണ് പിടികൂടിയത്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആക്രമണം നടത്താൻ ശ്രമിച്ച ഇവരെ കഴിഞ്ഞ ഒരു വർഷമായി നിരീക്ഷിച്ചുവരികയായിരുന്നുവെന്ന് എ I T S അറിയിച്ചു. അറസ്റ്റിലായ മൂന്നുപേരും രണ്ട് വ്യത്യസ്ത സംഘത്തിൽപ്പെട്ടവരാണ്. ഇവരെ ആക്രമണം നടത്താന് പദ്ധതിയിട്ട സ്ഥലങ്ങളും ലക്ഷ്യങ്ങളും കണ്ടെത്താന് അന്വേഷണം ആരംഭിച്ചു. ആയുധങ്ങൾ കൈമാറുന്നതിനിടെയാണ് മൂവരെയും പിടികൂടിയതെന്ന് എ I T S അറിയിച്ചു. മൂവരും ആയുധങ്ങൾ കൈമാറുന്നതിനാണ് ഗുജറാത്തിലെത്തിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്താന് പദ്ധതിയിട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അറസ്റ്റിലായ മൂന്നുപേരും രണ്ട് വ്യത്യസ്ത സംഘത്തിൽപ്പെട്ടവരാണ്. ഇവരെ ആക്രമണം നടത്താന് ഉദ്ദേശിച്ചിരുന്ന സ്ഥലങ്ങളും ലക്ഷ്യങ്ങളും കണ്ടെത്താന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും എ I T S പ്രസ്താവനയിൽ അറിയിച്ചു. മൂവരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാനുണ്ടെന്നും ഉദ്യോഗസ്ഥരെ അറിയിച്ചു. പാകിസ്ഥാനി ഹാൻഡലർമാരുമായി ബന്ധമുള്ള ഒരു ഓൺലൈന് ഭീകരസംഘത്തെ കഴിഞ്ഞ ജൂലൈയിൽ ഗുജറാത്ത് എടിഎസ് പിടികൂടിയിരുന്നു. അൽ ഖ്വയ്ദ ബന്ധമുള്ള അഞ്ചുപേരെയാണ് അന്ന് പിടികൂടിയിരുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങളും വെടിമരുന്നുകളും കണ്ടെടുത്തിരുന്നു.